എൻ്റെ മകൻ ജിനു പുൽക്കൂടിൻ്റെ ആരംഭത്തിൻ്റെ നിമിഷം ബൾബിടാൻ വേണ്ടി കയറി കോണി തെറ്റി താഴെ വീണു. താഴെ വീണ് ആശുപത്രിയിൽ പോയപ്പോഴാണ് കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ പുൽക്കൂട് വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും മോനത് കാര്യമായി എടുക്കാതെ തീക്ഷ്ണമായി തീക്ഷ്ണമായി ഒറ്റയ്ക്ക് പരിശ്രമിച്ച് പുൽക്കൂടുണ്ടാക്കി. ഇന്നത്തെ സന്തോഷ ദിവസമായിരുന്നു. ഒത്തിരി കഷ്ടപ്പാടും വേദനയ്ക്ക് പിന്നിലുണ്ടെങ്കിലും ഇന്ന് ഈ വാർഡിലെ ഏറ്റവും നല്ല പുൽക്കൂടായി പള്ളിയിൽ തിരഞ്ഞെടുത്തു. അതിൻ്റെ സമ്മാനം തന്നു അച്ഛൻ. അച്ഛനെ കയ്യിൽ മേടിച്ചു. കഷ്ടപ്പാടും ദുരിതവും വന്നപ്പോഴും വേദന വന്നപ്പോഴും നിരാശപ്പെടാതെ കുറേ വേദന സഹിച്ചെങ്കിലും പരിശ്രമിച്ച് മനോഹരമായ പുൽക്കൂട് തീർത്തൊരു മോനെ അഭിനന്ദിക്കുകയാണ്. വചനം പറയുന്നുണ്ട്, കഷ്ടതയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അനുഗ്രഹം തരിക. ശാന്തമായ കടലിലൂടെ കപ്പലോടിക്കാൻ പഠിക്കുന്ന ആർക്കും കപ്പലോടിക്കാൻ പറ്റും. കടല് പ്രതികൂലമാകുമ്പോൾ, തിരയുയർന്ന് കാറ്റടിക്കുമ്പോൾ അതിനെ മറികടന്ന് പോകുന്നതാണ് യഥാർത്ഥ കപ്പിത്താൻ, അതിനെ തരണം ചെയ്ത് പോകുന്നത്. ഇതുപോലെ വേദനയുടെയും പ്രയാസത്തിൻ്റെയും നടുവിൽ അതൊന്നും വകവയ്ക്കാതെ ഈ പുൽക്കൂടുണ്ടാക്കി. അതിനകത്ത് ഒരിക്കൽ കൂടി ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞതോടൊപ്പം മോൻ നന്ദി പറഞ്ഞുകൊണ്ട് പള്ളിയിൽ നിന്ന് ഈ വാർഡിലെ ഏറ്റവും നല്ല പുൽക്കൂടായി തിരഞ്ഞെടുത്ത് വികാരിയച്ഛൻ തന്ന ഈ സമ്മാനം ഞാൻ അവിടെ വെച്ച് കൊടുക്കുകയാണ് മോൻ്റെ കയ്യിലേക്ക്. അവന് പള്ളിയിൽ പോകാൻ പറ്റിയില്ല കാലിൽ കാരണം. ഇത് എൻ്റെയും അവൻ്റെ മമ്മിയുടെയും വകയായിട്ടൊരു സമ്മാനം ഇതിനു വേണ്ടി കൊടുക്കുകയാണ്. ഇതും കൊടുക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു, ഒത്തിരി നന്ദി പറയുന്നു. ആമേൻ.